മലയാളത്തിൽ ഒരു നടന്റെ സിനിമ തിയേറ്ററുകളിലെത്തുമ്പോൾ പ്രേക്ഷകർക്കൊരു ഉറപ്പുണ്ട്, നിരാശപ്പെടുത്തില്ല എന്ന്. Mammootty യാണത്. ഈ അടുത്തിറങ്ങിയ സിനിമകളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ Mammootty വിജയ ട്രാക്കിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാള സിനിമാ പ്രേമികൾ. ആ പ്രതീക്ഷ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോയും നിലനിർത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ ഒരുങ്ങുന്ന Turbo പ്രഖ്യാപനം കൊണ്ട് തന്നെ ശ്രദ്ധ നേടിയിരുന്നു. സമീപകാലത്തെ സീരിയസ് കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ മാറി വ്യത്യസ്ത വേഷത്തിലെത്താനാണ് Mammootty തയ്യാറെടുക്കുന്നത്. ആക്ഷൻ കോമഡി ചിത്രമാണ് Turbo. ഇപ്പോഴിതാ ടർബോയുടെ റിലീസ് വിവരമാണ് പുറത്തു വരുന്നത്. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ പ്രകാരം മെയ് ഒൻപതിനാണ് Turbo റിലീസ് ചെയ്യുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുമില്ല. Mammootty കമ്പനി നിർമ്മിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് Turbo. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. Turbo ജോസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ Mammootty അവതരിപ്പിക്കുന്നത്. Mammootty ക്കൊപ്പം കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്കു നടൻ സുനിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. രാജ് ബി ഷെട്ടി വില്ലനായാണ് ടർബോയിൽ എത്തുന്നതെന്നും വിവരങ്ങളുണ്ട്. ഗരുഡഗമന ഋഷഭവാഹന, ടോബി, ചാർലി എന്നീ ചിത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ രാജ് ബി ഷെട്ടി എത്തുന്നതും പ്രതീക്ഷ നൽകുന്നുണ്ട്. മധുരരാജ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വൈശാഖും Mammootty യും ഒന്നിക്കുമ്പോഴുള്ള പ്രതീക്ഷകളും വലുതാണ്. ടർബോയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ആക്ഷനൊപ്പം കോമഡിക്കും പ്രാധാന്യം നൽകുന്നതാകും Turbo. എഴുപത് കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. വിഷ്ണു ശർമ്മയാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ചില ഫൈറ്റ് സീക്വൻസുകളും ലീക്കായിരുന്നു. ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് കൈകാര്യം ചെയ്യുന്നത്. ടർബോയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസിംഗ് പരിപാടിയിൽ Mammootty പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ടർബോയുടെ ചിത്രീകരണത്തിനിടെ തനിക്ക് എഴുപതോളം തവണ പരിക്കുകൾ പറ്റിയെന്നാണ് Mammootty പറഞ്ഞത്. കണ്ണൂർ സ്ക്വാഡ് വിജയമായതോടുകൂടി സംവിധായകൻ റോബി വർഗീസ് Mammootty ഭയങ്കര ഹാർഡ് വർക്കാണ്, എത്ര വേണ്ടെങ്കിലും കഷ്ടപ്പെടാൻ തയ്യാറാണ്, രാത്രിയും പകലുമില്ലാതെ അഭിനയിക്കും എന്നൊക്കെ പറഞ്ഞു വെച്ചുവെന്നും അതിനുശേഷം വരുന്ന എല്ലാ സംവിധായകരും തന്നെ കൊണ്ട് വലിയ രീതിയിൽ പണിയെടുപ്പിക്കുന്നുണ്ടെന്നും തമാശ രൂപേണ Mammootty പരിപാടിക്കിടെ പറഞ്ഞു. ഇനി അടുത്തത് ആരാണാവോ കഷ്ടപ്പെടുത്താൻ വരുന്നത്, ആരാകുമെന്ന് തനിക്ക് അറിഞ്ഞുകൂടാ. ചെറുതും വലുതുമായി എഴുപത്തിയാറ് പരിക്കുകൾ തനിക്ക് ഈ സിനിമയിൽ സംഭവിച്ചു. പുറത്തു കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതും അതിലുണ്ട് എന്നാണ് Mammootty പറഞ്ഞത്. സിനിമാഭിനയം എന്ന് പറഞ്ഞാൽ ദുർഘടം പിടിച്ച പണിയാണെന്ന് ചില സമയം നമുക്ക് തോന്നും. രാത്രി എന്നില്ല പകലെന്നില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരും. ഇത്രയും കഷ്ടപ്പെടുന്നതിന് പൈസ കിട്ടാറില്ല എന്ന് ചിലർ ചോദിക്കാറുണ്ട്. കഷ്ടപ്പെടേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. ഇനിയും കഷ്ടപ്പെടാൻ തയ്യാറാണെന്നുമാണ് പരിപാടിക്കിടെ Mammootty പറഞ്ഞത്. ഇതിന് മറുപടിയായി മമ്മൂക്കയോട് വലിയ സോറിയാണ് പറയാനുള്ളതെന്നാണ് സംവിധായകൻ വൈശാഖ് പറഞ്ഞത്. കാരണം അത്രമേൽ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നും തന്റെ ഒരു സിനിമയിലും ആരെയും ഇതുവരെ ഇത്രയും കഷ്ടപ്പെടുത്തിയില്ല എന്നുമായിരുന്നു വൈശാഖ് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.